നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അവലോകനത്തിലാണ് ഇടതുമുന്നണിയിലെ പാർട്ടി യോഗങ്ങൾ. CPM സംസ്ഥാന സമിതിയിൽ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും നീണ്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇപ്പോൾ CPI യോഗങ്ങളിലെ സ്വന്തം മന്ത്രിമാർക്കെതിരെയും വിമർശനം കടുപ്പിക്കുകയാണ്. CPI മന്ത്രിമാർ അമ്പേ തോൽവിയായി എന്നാണ് CPI Ernakulam ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉയർന്ന വിമർശനം. ജനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കേണ്ട ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, റവന്യൂ വകുപ്പുകൾ വൻ പരാജയമായത് തിരിച്ചടിയായി എന്നാണ് ജില്ലാ കൗൺസിലിൽ വിമർശനം ഉയർന്നത്. മന്ത്രി GR അനിലിനെതിരെ ആരംഭിച്ച വിമർശനം K രാജനിലേക്കും എത്തി. സ്വന്തം പാർട്ടിയുടെ മന്ത്രിമാരെ ഒരുപോലെ കടന്നാക്രമിച്ചാണ് ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗങ്ങൾ പിരിഞ്ഞത്. ഭരണം കൊണ്ട് പാർട്ടിക്കോ ജനങ്ങൾക്കോ ഒറ്റ ഗുണവും ഉണ്ടായിട്ടില്ല എന്നും കൗൺസിലിൽ കടുത്ത വിമർശനം ഉയർന്നു. സിവിൽ സപ്ലൈസ് സ്റ്റോറുകൾ കാലിയായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇതെല്ലാം പാർട്ടിക്കും ഭരണത്തിനുമായി അവമതിപ്പുണ്ടാക്കിയ കാഴ്ചയാണെന്നും വിമർശനം ഉയർന്നു. ധനവകുപ്പിന്റെ പിടിപ്പുകേടാണ് സിവിൽ സപ്ലൈസ് തകർന്നത് എങ്കിലും പ്രതിപക്ഷത്തിൽ ഭക്ഷ്യവകുപ്പിന്റെ വീഴ്ചയാണ് ജനങ്ങൾ കണ്ടത്. ഫോർട്ട് കൊച്ചി RTO ഓഫീസിൽ കയറിയിറങ്ങി മടുത്ത ജനം എങ്ങനെ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്നും ചോദ്യവും റവന്യൂ വകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഉണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ വിമർശനം ഉണ്ടാവുകയും ചെയ്തു. LDF convener BJP നേതാക്കളെ കണ്ടത് പ്രവർത്തകരിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും LDF യോഗത്തിൽ പാർട്ടി ഇക്കാര്യം ഉന്നയിക്കണമെന്നും ആവശ്യമുയർന്നു. CPI അഭിപ്രായമില്ലാത്ത പാർട്ടിയായി മാറിയെന്നും വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും ഇരുന്ന കസേര ഇത്ര പെട്ടെന്ന് ദുർബലമായി പോയല്ലോ എന്നും വിമർശനം ഉണ്ടായി. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ CPM ഏകപക്ഷീയമായാണ് കാര്യങ്ങൾ നീക്കിയത് എന്നും പലയിടത്തും CPIക്ക് റോൾ ഇല്ലായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷ പ്രീണനം കൂടിയായതോടുകൂടി പരമ്പരാഗതമായ ഭൂരിപക്ഷ വോട്ടുകളിൽ ചോർച്ച സംഭവിച്ചു എന്നും വിമർശനം വന്നു. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി മിണ്ടാതിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും CPI ജില്ലാ കൗൺസിലിന്റെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ വിമർശനം ഉയർന്നു. കരുവന്നൂർ ഇരകൾക്ക് ഒപ്പമായിരുന്നു നിൽക്കേണ്ടതിരുന്നത് എന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. വോട്ട് ചോർച്ചയ്ക്ക് പ്രധാന കാരണം പെൻഷൻ നൽകാത്തതും സപ്ലൈകോയിൽ സാധനങ്ങൾ ഇല്ലാത്തതുമാണ് എന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. അതേസമയം CPM സംസ്ഥാന സമിതി യോഗത്തിലും ഭരണത്തിനെതിരെയാണ് വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നു. ചുരുക്കത്തിൽ നിയമസഭയിൽ ഇടതു തോൽവിക്ക് കാരണമായ കണക്ക് നിരത്തിയും അതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയതിനും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചതും പാർട്ടി തള്ളുകയാണ്. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായി എന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പ്രതിനിധികൾ അഭിപ്രായപ്പെടുകയും അത് ശരിവെക്കേണ്ട സാഹചര്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും തുടർ നടപടികൾ എന്ന് കണ്ടറിയാം.